ആദ്യക്കൂട്ടൻ്റെ കഴുത്തേൽ ഷോള് കുരുങ്ങി.
ഷോളല്ല, ഷോളിന്റെ വള്ളി.
വാ, ഇനി എന്തായാലും മഴയാ, മഴ നനഞ്ഞോണ്ട് തന്നെ പോ.
ഉടനെ കൊടുത്തരാ.
ആ കുടഞ്ഞു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പള്ളി വന്നാണ്. പള്ളി വന്നു കഴിഞ്ഞപ്പോൾ മഴ നനഞ്ഞുകൊണ്ടൊരു വീഡിയോ എടുക്കാം.
പള്ളി അല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ മഴ ഭയങ്കര.
അയ്യോ, കുട എന്നെയല്ല ചൂടിക്കണ്ടേ, ഫോണാ ചൂടിക്കണ്ടേ. ഫോണ് നനയുന്നുണ്ട്, ഓടി.
സാറില്ല, പോടുന്നു.
അപ്പോൾ ഞങ്ങൾ പള്ളി കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് താഴെ സെമിത്തേരിയിൽ ഒന്ന് പോയി, പപ്പയുടെ അടുത്തൊന്ന് പോയി.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അതിലെ പള്ളിമുറ്റത്തോടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ പള്ളിമുറ്റത്ത് പോയി ഫോട്ടോ എടുക്കാതെ നേരെ ഞങ്ങൾ താഴെ കൂടെ പാരീഷ് ഹാളിൽ ഇതിലേ വന്നത്. പാരീഷ് ഹാളിൽ ഇവിടെ വന്നിട്ട് അപ്പോഴും മഴയാണ്. ഞാൻ പറഞ്ഞു ഈ വീഡിയോ എടുക്കാടിന്ന് പറഞ്ഞിട്ട് മഴ പെയ്തോണ്ടിരിക്കുക. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടിക്കകത്ത് കയറിയിട്ട് വിശേഷങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ മഴ നനഞ്ഞ് നാശമാകും, ഫോണെല്ലാം കുഴഞ്ഞു പോകും.
എടുത്ത് വെക്കണ ഇപ്പൊ കൈ വേണം.
കുട, ഇത് കുട നനഞ്ഞിരിക്കുക, അപ്പടി നനഞ്ഞിരിക്കുക.
കാലൊക്കെ എടുത്ത് വെക്കണ ഇപ്പൊ കൈ വേണം.
കൈ കൊണ്ടാണ് കാലെടുത്ത് വെക്കുന്നത്. എന്തൊരവസ്ഥയല്ലേ.
എന്തൊരവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ ഞങ്ങൾ ഇന്ന് 9:30-ക്കാണ് പള്ളി വന്നത്. 9:30-ക്ക് പള്ളി വന്നിട്ട് നമ്മൾ ഒരുപാട് നാൾ കൂടി 9:30-ക്ക് കുർബാനയ്ക്ക് വരുന്നല്ലേ.
ആ
പക്ഷെ ഇത് ഭയങ്കരമായിട്ട് താമസമായി പോയെന്ന് തോന്നുന്നു. ഇപ്പൊ സമയം 9:45.
അല്ല, 9:45 കുർബാന.
പിള്ളേരുടെ പ്രാർത്ഥനയും മറ്റേ മിഷിലീൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് 9:45. ഇപ്പൊ നോക്കിയാൽ 11:45 സമയം. 11:30 ആയി കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും. കുറേ താമസമായി കേട്ടോ, നല്ല താമസിച്ചു. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. നമുക്ക് ഈ രാവിലെ വന്ന് ശീലിച്ച് നമുക്ക് ഇപ്പൊ ഈ സമയത്ത് വരുമ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോൾ ഈ സമയത്ത് വരേണ്ടി വരും.
അതെ, വേദപാഠത്തിന്.
കാരണം ആദ്യക്കൂട്ടനെയൊക്കെ കൊണ്ട് വേദപാഠത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് വന്ന് സ്ഥിരം ഈ സമയത്താവും മിക്കവാറും. അപ്പോൾ ഇനി കുറച്ച് നാളും കൂടെയൊക്കെ നമുക്ക് രാവിലെ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രാവിലെ തന്നെ അടുത്ത ആഴ്ച തൊട്ട് വരണം കേട്ടോ. മാക്സിമം അത് നമുക്ക് മുതലാക്കണം.
അതെ, അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു, പൂര മഴ.
ഉയ്യോ, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ ആയതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഇന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് 9:30-ക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷെ 9:30 ആയപ്പോഴത്തേക്കും ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. കുട എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് അത് നമ്മൾ ഇതിലേ കയറിപ്പോയി. അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഇവിടെ കൊണ്ടിട്ട്, അല്ലെങ്കിൽ സാധാരണ നമ്മൾ അപ്പുറത്താണ് വണ്ടി കൊണ്ടിട്ടുന്നത്.
ഗ്രൗണ്ടിലാ ഇടാറ്.
അതെ,
അങ്ങനെ കുർബാന കഴിഞ്ഞ് ഇന്ന് പുതിയ അച്ഛന്റെ കുർബാനയായിരുന്നു കേട്ടോ.
അതെ, പുതിയ അച്ഛൻ്റെ കുർബാനയായിരുന്നു. അതെ, കഴിഞ്ഞ ആഴ്ച നമുക്ക് വരാൻ പറ്റിയില്ല.
പുതിയ അച്ഛൻ വന്നിട്ട്
കഴിഞ്ഞ ആഴ്ച നമുക്ക് വരാൻ പറ്റാതിരുന്നതുകൊണ്ട് നമ്മൾ പുതിയ അച്ഛനെ കാണാൻ പറ്റി. പുതിയ കൊച്ചച്ഛനാ കേട്ടോ. കൊച്ചച്ഛൻ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ആദ്യം വലിയച്ഛൻ വന്നത്. വലിയച്ഛനും കൊച്ചച്ഛനും രണ്ടച്ഛന്മാരും പുതിയ അച്ഛന്മാരാണ് വന്നേക്കുന്നത്. അപ്പോൾ വലിയച്ഛൻ്റെ കുർബാന നമ്മൾ ഇതിനു മുമ്പ് കൂടിയായിരുന്നു. പക്ഷേ കൊച്ചച്ഛൻ്റെ ഇതുവരെ കൂടിയില്ലായിരുന്നു. കൊച്ചച്ഛൻ്റെ കുർബാന ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് കൂടുന്നത്. പിന്നെ ആദ്യക്കൂട്ടനെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നേക്കുന്നത്. ആദ്യക്കൂട്ടും മമ്മിയാണ് ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്.
നോക്കി നടത്തുന്നേ.
ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും ഫുഡൊക്കെ റെഡിയാക്കി വെക്കും അല്ലേ, ആദ്യക്കൂട്ടനും മമ്മിയും കൂടെ.
ആദ്യക്കുട്ടൻ ഇന്നലെ തന്നെ ഫുഡൊക്കെ റെഡി ആകുന്നുണ്ടായിരുന്നു.
ആദ്യക്കൂട്ടൻ ഇന്നലെ കിടത്തി ഉറക്കിയിട്ടില്ല കേട്ടോ. രാത്രി ഭയങ്കര അലമ്പായിരുന്നു. അലമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഞെട്ടി എഴുന്നേറ്റ്, അതിനിടയ്ക്ക് ഇവളൊന്ന് ഞെട്ടി എഴുന്നേറ്റു. ആദ്യക്കൂട്ടൻ്റെ കഴുത്തേൽ ഷോള് കുരുങ്ങി.
ഷോളല്ല, ഷോളിന്റെ വള്ളി.
ആ ഷോളിൻ്റെ വള്ളി കുരുങ്ങി. എൻ്റെ അമ്മോ,
ഷോളിന്റെ വള്ളി എന്ന് പറഞ്ഞാല് ഒരു ഷോളുണ്ട്,
രാത്രി ഉറക്കത്തിലാ ഒരു ഷോള് പൊതച്ച് അവൻ കിടക്കുന്നത്. ഒരു കുഞ്ഞു ഷോള്, അവന് വേണ്ടി മാത്രം ഒരു കുഞ്ഞു ഷോള്.
അതിന്റെ വള്ളി ഇങ്ങനെ വിട്ട് വന്ന് വലിഞ്ഞ്, അതെങ്ങനെയാന്ന് ആർക്കറിയാം, വലിഞ്ഞ് കഴുത്തേ കുരുങ്ങി.
അതെ അതെ. അത് പിന്നെ ലാസ്റ്റ് ആ വള്ളി കഴുത്തെ കുരുങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇവള് കിടന്നിടത്തുനിന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞോണ്ട് ചാടി ഒരു നോട്ടം ഇല്ലാതെ ചാടി ഒരു എഴുന്നേക്കൽ. കാരണം ഇപ്പം എഴുന്നേൽക്കുമ്പോൾ പതുക്കെ എഴുന്നേൽക്കുകയും പതുക്കെ കിടക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യണം. തിരിയുന്ന പോലും പതുക്കെ തിരിയാൻ പാടുള്ളൂ. അത് വെടിയുണ്ട പോലെ പാഞ്ഞൊരൊറ്റ എഴുന്നേക്കൽ. ഞാൻ ഉറക്കത്തിലാണെ പോലും ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ എഴുന്നേറ്റപ്പം കാര്യം എന്തായാലും കൊച്ച് കരഞ്ഞു. കരഞ്ഞാലും അവൻ നമ്മുടെ അടുത്തുണ്ടല്ലോ, പേടിക്കണ്ടല്ലോ. ഒരു ഇച്ചിരി സാവകാശം കൊടുത്ത് എഴുന്നേക്കാനുള്ളതിന് ചാടി എഴുന്നേറ്റ് ഞാൻ വഴക്ക് പറഞ്ഞു രാത്രിയിൽ.
അത് ഈ ഉറക്കത്തിലായത് കൊണ്ട് എനിക്ക് പെട്ടെന്ന്
ഇവള് ഞെട്ടി പേടിച്ച് എന്ന് പറഞ്ഞോണ്ട് വലിയൊരു ഒച്ച ഒരു കാർച്ചയും ചാടി ഒരു എഴുന്നേറ്റ് കുത്തിയിരിക്കുന്നു ഞാൻ നോക്കിയപ്പോൾ. എന്നാലും എനിക്ക് മനസ്സിലായി എന്തെങ്കിലും സംഭവിച്ചു എന്ന് എനിക്ക് എൻ്റെ മനസ്സിലങ്ങ് തോന്നിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് വയറുവേദന എടുക്കാൻ തുടങ്ങി. വയറ്റ് വേദന വയറ്റ് വേദന എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ടെൻഷൻ ആവാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ഇപ്പം? വേറെ പ്രശ്നമൊന്നും ഉണ്ടോ? ടെൻഷനായി സത്യം പറഞ്ഞാൽ. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന്
അല്ല, ഞാൻ ഈ ഉറക്കത്തിലായോണ്ട് എനിക്ക് പെട്ടെന്ന് ആ ഒരു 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 ഇതൊന്നും വന്നില്ല.
പെട്ടെന്ന് വന്നില്ല എന്നല്ല, നമ്മളെപ്പോഴും നമ്മൾ ഊണിൽ ഉറക്കത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾക്ക് അവനെപ്പോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഇപ്പം അപ്പോൾ
എന്തായാലും രാത്രി എനിക്ക് നല്ലോണം കേട്ടു.
ഞാൻ നല്ല വഴക്ക് പറഞ്ഞു. കാരണം ഉറക്കത്തിലും 3:30-ക്ക് അത് ആ സമയത്ത് കുത്തിയിരുത്തി ഞാൻ നല്ലത് പറഞ്ഞു. കാരണം എനിക്ക് ദേഷ്യം വന്നു. അത്ര ശ്രദ്ധിക്കണ്ടേ. കാരണം നമ്മൾ ടെൻഷൻ അടിച്ച് കൊച്ചെന്തായാലും നമ്മുടെ കൂടെ തന്നെ കിടപ്പുണ്ട്. കൂടെ കിടന്നിട്ട് അവൻ ഒച്ച കാറി കൂടിപ്പോയാൽ കൊച്ച് കുറച്ചുകൂടെ ഒന്ന് കരയുമായിരിക്കും. കരയുന്നോർത്തൊന്നും കൊച്ചു പിള്ളേർക്ക് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ കാണിക്കുന്ന ഒരു ധൃതി എടുത്തുചാട്ടം പെട്ടെന്നുള്ള ആയതുകൊണ്ട് നമ്മൾ പരിഭ്രാന്തരാവരുതെന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ. അങ്ങനെ വന്ന ആ ഒരു പരിഭ്രാന്തിയാണ് നിന്നെ ആ ഒരു ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഒരിക്കലും നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് ഈ കിടന്ന് വെപ്രാളപ്പെടരുത്. വെപ്രാളപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങൾ അതിലും വലുതുണ്ടാകും. അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
ഞാൻ പെട്ടെന്ന് വേറെന്തൊക്കെ ചിന്തിച്ചു പോയിന്നേ.
ഒരിക്കലും അവനടുത്ത് കിടന്നപ്പോൾ കരഞ്ഞെന്നോർത്ത് അവൻ കരഞ്ഞ മാക്സിമം കരയും.
എന്തോ പറ്റീന്നാ വിചാരിച്ചേ.
എന്തും ഒന്നുമില്ല, മാക്സിമം പറ്റാൻ നമ്മുടെ അടുത്ത് കിടക്കുമല്ലോ, നമ്മുടെ കൂടെയല്ലേ കിടക്കുന്നത്. അപ്പോൾ അതിന് പറ്റുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. അതിലും കൂടുതൽ സംഭവിക്കും ഇവിടെ നമ്മൾ അങ്ങനത്തുള്ള പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ.
ബാക്കി ഞാനിപ്പൊ കേക്കണ്ടേ.
ബാക്കി ഇപ്പോൾ ഇവർ ഇതിൻ്റെ താഴേക്ക് ആൾക്കാർ കമൻ്റ് ഇട്ടോളൂ. കമൻ്റ് ഇടാനൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പം പറഞ്ഞാലും ആ ഒരു ചില ആൾക്കാർക്ക് ആ ഒരു സമയം പെട്ടെന്ന് വെപ്രാളപ്പെടും. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാൻ പാടില്ല. അതൊരു ഇടയ്ക്ക് ആദ്യ കുഞ്ഞിൻ്റെ ഇടയ്ക്ക് തൊണ്ട ഫുഡ് കുരുമുമ്പം ഇവരെന്നാ കാണിക്കേണ്ടതെന്ന് അറിയത്തില്ലാതെ കിടന്നിട്ട് കളിക്കുന്ന കാണാം. അപ്പോൾ കാര്യം നേഴ്സൊക്കെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഇനി എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. പക്ഷെ പെട്ടെന്ന് ഉള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, പറയടി.
അത് ഞാൻ പറയാം, കാക്കയ്ക്ക്
കാക്കയ്ക്ക് കാക്കയ്ക്ക്
ബാക്കി പൂരിപ്പിച്ചാ മതി.
കാക്കയ്ക്ക് കാക്കയ്ക്ക് എന്നാ പൂരിപ്പിക്കുന്നത്? അത് എനിക്കറിയത്തില്ല. ആ പഴഞ്ചൊല്ലെന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
അതെന്തേലും ആവട്ടെ.
അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് താഴേക്കാണ് കേട്ടോ. അവൾ എന്നെ ഉദ്ദേശിച്ച് എന്നെ കൊള്ളിച്ചെന്തോ പറഞ്ഞതാണ്.
എന്റെ കോളേജൊന്നും പറഞ്ഞൊന്നുമല്ല.
അപ്പോൾ നമുക്ക് വീട്ടിൽ പോയാലോ? വീട്ടിൽ പോവല്ലേ, ഞങ്ങൾ താഴെ തൊപ്രാണി വരെയൊക്കെ ഒന്ന് പോകണം. പോയിച്ച് വീട്ടിലേക്ക് പോകും. ഇപ്പം തന്നെ സമയം ഉച്ചയാവും ചെല്ലുമ്പോഴത്തേക്കും. പോവാം, വീട്ടിൽ ചെന്നിട്ട് ബാക്കി നമുക്ക് ആദ്യ കുഞ്ഞിനെടുക്കാം, നമുക്ക് നോക്കാം.
ഗായ്സ്, ദാ ചുവപ്പും ചുവപ്പും ഇട്ട് ആദ്യക്കൂട്ടന്റെ കയ്യിലെന്താ ഉണ്ടല്ലോ,
ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
ആപ്പിള് നിന്നോണ്ട് വരുന്നു.
വാ കിളിക്കുഞ്ഞെ, കിളിക്കുഞ്ഞെ വാടാ.
ഹലോ,
ആപ്പിൾ വെച്ചടിക്കിട്ട് കുത്തി കഥയാണോ വെള്ളം? എന്നാ ഓ ആപ്പിളൊന്നും ഇനി വേണ്ട.
ആപ്പിളും വേണ്ട ഒന്നും വേണ്ട, ഞാൻ വണ്ടി കയറട്ടെ.
ആ ഞാൻ ആ വണ്ടി തുറന്നേ, ഞാൻ കേറട്ടെ.
എന്നാ ഇങ്ങോട്ട് വന്നേ. ആദി, ഇല്ല രാത്രി എന്നതായിരുന്നടാ നീ കാണിച്ചേ?
ആ ഞാൻ വണ്ടിയാ പിടിക്കട്ടെ ഞാൻ.
ആ ഒച്ച വെക്ക്.
ഓ ഓ വണ്ടി പിടിച്ചേ.
പറ ഒച്ച വെക്ക്. ആ
ഓ ആ എന്നാത്താ
പാലും കുടിച്ചില്ലേ?
ആണോ?
ആഹാ.
ആ ആ
ഒന്നും കഴിക്കുന്നില്ല ട്ടോ ഈ ചെറുക്കൻ.
3 ദിവസമായി ഭക്ഷണം കഴിക്കാത്ത പട്ടിണി.
മൂന്നാമത്തെ ദിവസം ഇന്ന് പട്ടിണി.
ഞങ്ങൾ എത്ര കിലോ കുറച്ചെന്നറിയാവോ?
എങ്ങനെ നടക്കും?
കഴുത്തൊക്കെ നോക്കി വിരലിന്റെ വണ്ണമായി.
ഞങ്ങള് ഡയറ്റിങ്ങിലാ, ഡയറ്റിങ്ങില്.
അതെ, ലൈറ്റെല്ലാം ഇട്ടല്ലോ.
പാട്ട് വെച്ചാ മതി.
പാട്ട് വെക്കണ്ട കേട്ടോ.
പാട്ട് വെക്കാൻ പറയുമ്പോ അവൻ കാണിക്കുന്നുണ്ടേ.
ആ
പാട്ട് വെച്ചാ മതി.
പാട്ട് വെച്ച് ഉണ്ടോ? കറക്റ്റ് മ്യൂസിക് ഇല്ലാതെ പോയി ഞെക്കും. ഞെക്ക് കൊണ്ടില്ല. ഇങ്ങനെ തട്ടണം, ഇങ്ങനെ. അയ്യോ വേണ്ട, പാട്ട് വേണ്ട, ഇപ്പൊ വെക്കും. അത് ഞങ്ങൾക്കറിയാം.
ആ
എന്താ
വാ, ഡാൻസ് കളിക്കുന്നൊക്കെ ഒച്ച.
നമുക്ക് മ്യൂട്ടാക്കാം, പാട്ടിന്റെ ഫാം മ്യൂട്ടാക്കാം.
ആ ഡാൻസ് കളിക്കുവാണ്. ഓഫാക്കി.
ഓഫാക്കാൻ സമ്മതിക്കല്ലേ ഇനി. ഒരു തവണ വെച്ച് പോയാൽ പിന്നെ ഓഫാക്കാൻ സമ്മതിക്കില്ല.
വേണ്ട, അതിലേക്കിട്.
പോവല്ലേ. ആ ആദ്യം അമ്മയുടെ മടി കയറിയെന്ന് പാല് കുടിച്ചാന്ന് തുടങ്ങി കേട്ടോ. ഇപ്പോഴും ഇത്ര നേരം നിന്നിട്ട് ഇപ്പഴാണ് കാണിച്ചിരുന്നു. എന്തോ ഇറച്ചിയാ? ഇറച്ചി മമ്മി കൂട്ടുകയല്ലോ. മമ്മി കൂട്ടുന്ന മീൻ നോക്കി മേടിച്ചതാ. അപ്പം എന്താ മമ്മി പറയും എനിക്കെങ്ങും ആ മീൻ വേണ്ടെന്ന്.
എനിക്ക് തോന്നിയായിരുന്നു. നല്ല മീനാ മമ്മി.
അമ്മ അടിപൊളി മീനാ മമ്മി, നല്ല സൂപ്പർ മീനാ അത്.
ഒരു രക്ഷയില്ല കേട്ടോ മമ്മീനെ കൊണ്ട്.
ഇന്ന് മിക്കവാറും
മമ്മി പുറത്തുനിന്ന് മീൻ മേടിച്ചാ തിന്നത്തില്ല.
അമ്മയ്ക്ക് ഇതിലെ വണ്ടിക്കാർ കൊണ്ടിരുന്നു.
വണ്ടിക്കാര് വേണ്ടുവരുന്ന മീൻ മാത്രമേ മമ്മി കഴിക്കുള്ളൂ. രണ്ടും ഒരേ മീനാ.
അതെ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ആ
മതി പറയണം. ആ ബാബായ്.
ആ ബൈ ബൈ ബൈ. ഇനി പറയാൻ പോയി കഴിഞ്ഞാൽ പാലോടി നിർത്തും. അതെ അതെ, അതേലും കുടിക്കട്ടെ. ഇന്ന് 3 ദിവസമായിട്ട് പട്ടിണി കിടക്ക ചെറുക്കൻ.
ഇന്നലെ രാത്രി ഒരു വക കഴിച്ചില്ല. ഉച്ചയ്ക്ക് രണ്ടുരുള ചോറ്.
രാത്രി ഒരു വക കഴിച്ചുമില്ല, ഒരു പോള കണ്ണടപ്പിച്ചുമില്ല.
ചിലപ്പോ എന്തേലും വയറ്റില് പ്രശ്നമൊന്നും ആണെന്ന് തോന്നുന്നില്ല. കാരണം അല്ലാത്ത സമയത്തൊക്കെ ആക്റ്റീവായിട്ട് നടക്കുവേ.
അതെ, ഇത് നിക്കറിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. നിക്കർ നോക്കി.
കേറിപ്പോയി
ഏ ആ അതെ, അല്ല നിക്കറേ ഊരി ഊരി കേറിപ്പോയി അരേ പോയിരിക്കുക.
കേറിപ്പോയി മുകളിലോട്ടെ.
അപ്പൊ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും tata, bye bye, see you.
See you.
<laughs>